സംസ്ഥാന ഇതൊക്കെ നിങ്ങൾ പലതും പലതും ചാർത്തി തരാറില്ല അതിന്റെ ഭാഗമായിട്ട് വന്നൊരു കാര്യമാണ് അവിടെ ഞാൻ സാധാരണ ഇതിന് മറുപടി പറയേണ്ടതില്ല എല്ലാരും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് പാർട്ടി ഞാൻ പറയണമെങ്കിൽ എനക്ക് പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറിയും ടീച്ചറും തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ് എല്ലാം പറയുന്നവരെ തടസ്സമില്ല ഞാൻ പറയാ അതായത് ഇതിൽ കണ്ടത് ഞങ്ങള് കേരള സംസ്ഥാനത്ത് രാജ്യത്താകെ പൊതുവെ എടുത്തൊരു നിലപാടുണ്ട് എഴുപത്തി വയസ്സ് വരെയാണ് പൊതുവിൽ സഖാക്കളുടെ പ്രവർത്തന കാലയളവ് എഴുപത്തി വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യാന്നുള്ളതാണ് അതിൽ ചില എക്സംഷൻ കൊടുത്തിട്ടുണ്ട് ആ എക്സംഷൻ കിട്ടിയ ഒരാളാണ് ഞാൻ നിങ്ങൾക്ക് അറിയാലോ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലേക്ക് കിട്ടിയതാണ് ഈ പാർട്ടി കോൺഗ്രസ്സും ആ എക്സെംഷൻ വീണ്ടും നൽകുകയുണ്ടായി ഇത്തവണ കേരളത്തിൽ അത് കൃത്യമായി തന്നെ നേരത്തെ നടപ്പാക്കി ഇത്തവണയും നടപ്പാക്കി ഇത്തവണ നടപ്പാക്കിയപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുള്ള ശ്രീമതി ടീച്ചർ എ കെ ബാലൻ അനാവൂർ നാഗത്ത് ഇത്രയാളുകൾ പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഒഴിയേണ്ടതായിട്ട് വന്നു പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടമായപ്പോൾ മൊത്തത്തിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ പരിശോധിച്ചു അപ്പോൾ ശ്രീമതി ടീച്ചർ നല്ല പ്രവർത്തനമാണ് ഈ മഹിളാരംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത് വിവിധ അവർ പോകുന്നു പൊതുവെ നല്ല അംഗീകാരം അതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട് ആ പ്രവർത്തനം തുറന്നു നടത്തേണ്ടതായിട്ടുണ്ട് അങ്ങനെ തുറന്നു നടത്തുന്നതിന് അവര് കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകുന്നതാണ് നന്നാവുക എന്ന ഒരു പൊതുവായ അഭിപ്രായം വന്നു അപ്പോ അങ്ങനെ വരണമെങ്കിൽ എക്സംഷൻ കൊടുക്കണം ആ എക്സംഷൻ കേരളത്തിന്റെ ഭാഗമായിട്ടല്ല കേന്ദ്ര പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് അവരെ കേന്ദ്ര കോട്ടയിൽപ്പെടുത്തി എക്സെപ്റ്റ് ചെയ്യുക അങ്ങനെ എക്സെപ്റ്റ് ചെയ്ത് ഉൾപ്പെടുത്താൻ നിശ്ചയിച്ചു ഇതാണ് അവരുടെ എക്സംഷന്റെ രീതി അത് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് മഹിളാരംഗത്താണ് എന്റെ പ്രവർത്തനം പ്രധാനമായിട്ട് നടക്കുന്നത് അപ്പോൾ പിന്നെ ഇവിടുത്തെ പ്രശ്നം എങ്ങനെയാണെന്നുള്ളതാണല്ലോ നിങ്ങൾക്ക് അറിയേണ്ടത് അതിൽ അവരിപ്പോൾ സാധാരണഗതിയിൽ അവർ പ്രവർത്തിക്കുന്നത് രാജ്യത്താകെയാണ് കേരളത്തിലല്ല എന്നാൽ കേരളത്തിൽ ആണല്ലോ അവർ ജീവിക്കുക അങ്ങനെ വരുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുമ്പോൾ ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവർ പങ്കെടുക്കും ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന്റെ ഭാഗമായി ഒരു സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു വിചാരിക്കുക ആ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവർ പങ്കെടുക്കുന്നുവരും ഇതാണ് സാധാരണ നിലക്ക് സംഭവിക്കുക ഇപ്പോ ഇവരുടെ കൂടെ ഒഴിഞ്ഞ നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്ന എ കെ ബാലൻ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മാത്രമാണ് പങ്കെടുക്കുന്നത് കാരണം അദ്ദേഹത്തിന് എക്സംഷൻ ഇല്ല അപ്പോൾ സാധാരണഗതിയിൽ പ്രായം കഴിഞ്ഞാൽ പിന്നീടുള്ള സംഘടനാ ചുമതല നൽകുന്നില്ല അതാണ് കാണേണ്ടത് ഈ ശ്രീമതി ടീച്ചറുടെ കാര്യത്തിൽ സംഘടനാ ചുമതല മഹിളാരംഗത്താണ് നൽകിയിട്ടുള്ളത് കേരളത്തിലെ പാർട്ടി സംഘടനയുടെ ചുമതല എന്ന് നിലക്കല്ല നേരത്തെ അവർ കേരളത്തിലെ പാർട്ടി സംഘടനയുടെ ചുമതലയിലാണ് നിന്നിട്ടുള്ളത് അപ്പോ എഴുപത്തഞ്ച് വയസ്സ് ബാധകമായി ആ ചുമതലയിൽ നിന്ന് മാറുന്ന നില വന്നിരിക്കുന്നു അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ഒരു തടസ്സമില്ല ആ ഘട്ടത്തിൽ ചേരുന്ന സെക്രട്ടറി യോഗത്തിലും അവരുണ്ടാവും നേരത്തെ എല്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവരുണ്ടാവും എല്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ ഭാഗമായി വരുന്ന ചുമതലകൾ നിർവഹിക്കുന്ന കാര്യത്തിലും അവരുണ്ടാവും ആ ഭാഗങ്ങളൊന്നും ഇപ്പം ആ ചുമതലയിൽ വരുന്നില്ല എന്നർത്ഥം ഇത് മാത്രമേ ഉള്ളൂ അതാണ് കാണേണ്ടത് ഓ എല്ലാ സെക്രട്ടറി യോഗത്തിലും പങ്കെടുക്കുന്നത് സാധാരണഗതിയിൽ ചുമതല നിർവ്വഹണത്തിന്റെ ഭാഗമായിട്ടാണ് ആ ചുമതലാ നിർവഹണത്തിന്റെ ബാധ്യത ഇവിടെ വരുന്നില്ല ചുമതല നിർവഹണം പ്രധാനമായിട്ട് അഖിലേന്ത്യാ തലത്തിലാണ് നടത്തേണ്ടത് അതാണ് അതിന്റെ പ്രശ്നം